إن الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ സമയത്ത് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞും കേട്ടും ഈ സമയം ചെലവഴിക്കാനുള്ള തൗഫീഖ് നമുക്ക് അനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭം നമുക്കനുകൂലമാക്കിയ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. പുണ്യമാസത്തിന്റെ പവിത്രമായ ദിനങ്ങൾ ഒന്നൊന്നായി നമ്മോട് വിട പറയുകയാണ്. നമ്മിലേക്ക് കടന്നു വന്നതിലും വേഗത്തിൽ പുണ്യ റമദാൻ നമ്മോട് യാത്ര ചോദിക്കുകയാണ്. പരിശുദ്ധ റമദാനിന്റെ അവസാന ഭാഗത്താണ് നാം എത്തി നിൽക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമായ, പരിശുദ്ധമായ, അഅളമായ ദിനരാത്രങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിക്ഷേപിച്ച ഏറ്റവും വലിയ സൗഭാഗ്യം ഫഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി അള്ളാഹു ഇനിയുള്ള ദിനരാത്രങ്ങളിൽ നമുക്കായി ഒരുക്കിയിരിക്കുകയാണ്. 1000 മാസത്തെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രി എന്ന് പറയുമ്പോൾ 83 വർഷത്തിലധികം ഒരു മനുഷ്യൻ നിരന്തരമായി അധ്വാനിക്കുന്ന പ്രതിഫലം, 83 വർഷക്കാലം ഒരു മനുഷ്യൻ അല്ല, അതിലും കൂടുതൽ ഒരു മനുഷ്യൻ പരിശ്രമിക്കുന്ന, ഇബാദത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നൽകുന്ന ഒരു സമയം, ഒരവസരം. ആ രാത്രി നമുക്ക് ലഭിക്കുകയാണ് എങ്കിൽ ആ രാത്രിയിൽ അഥവാ ലൈലത്തുൽ ഖദറിൽ ഒരു മണിക്കൂർ നമുക്ക് ലഭിച്ചാൽ 8 കൊല്ലക്കാലം പരിശ്രമിക്കുന്ന, അധ്വാനിക്കുന്ന പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് ഒരു മണിക്കൂറിന്. ഒരു മിനിറ്റാണ് ആ ലൈലത്തുൽ ഖദറിൽ നമുക്ക് ലഭിക്കുന്നതെങ്കിൽ 2 മാസക്കാലം നിരന്തരമായി ഇബാദത്ത് ചെയ്യുന്ന പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു സെക്കൻഡാണ് ആ ലൈലത്തുൽ ഖദർ നമുക്ക് ലഭിക്കുന്നതെങ്കിൽ ഒരു ദിവസം മുഴുവൻ അധ്വാനിക്കുന്ന പ്രതിഫലമാണ് ആ ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമായ റമദാനിന്റെ അവസാന പത്തായാൽ പ്രധാനമായും പ്രവാചകൻ മറ്റു സമയങ്ങളിൽ പ്രവർത്തിക്കാത്ത അല്ലെങ്കിൽ അതിൽ കൂടുതലായി 6 കാര്യങ്ങൾ ചെയ്യുമായിരുന്നുവെന്ന് ഹദീസുകൾ സമാഹരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റമദാനിന്റെ അവസാന പത്തിൽ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാന യുഹീൽ ലൈല കുല്ലഹു, രാത്രി മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്താക്കുമായിരുന്നു. അപ്പോ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന നാളുകളിൽ രാത്രി മുഴുവനും നിരന്തരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്താക്കുമായിരുന്നു. രണ്ടാമതായി പ്രവാചകൻ ചെയ്തിരുന്ന സംഗതി കാന യൂഖിദു അഹ്ലഹു ലിസ്സലാത്തി ഫീ ലയാലി അശ്രി ദൂന ഗൈരിഹാ മിനൽ ലയാലി, മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ കുടുംബത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചുണർത്തുമായിരുന്നു. നിസ്കാരത്തിനും മറ്റു ഇബാദത്തുകൾക്കും വേണ്ടി ഈ രാത്രിയിൽ നബി കുടുംബത്തെ, കൂട്ടുകുടുംബാദികളെ ഒക്കെ ഉണർത്തിക്കൊണ്ടുവരുമായിരുന്നു. മാത്രമല്ല, മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത സംഗതി, പ്രവാചകൻ തന്റെ മുണ്ട് മുറുക്കി കൊടുക്കുമായിരുന്നു. രണ്ട് വ്യാഖ്യാനമാണ് അതിൽ വന്നിട്ടുള്ളത്. ഒന്ന്, അത്രമാത്രം ഇബാദത്തിൽ പരിശ്രമിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുങ്ങിയിരുന്നു എന്നും, ബിഇ്തിസാലിഹിൻ നിസാ, തന്റെ ഇണകളിൽ നിന്ന് പ്രവാചകൻ അവരുമായുള്ള സംസർഗത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു എന്നും ആ പ്രയോഗത്തിന് ഉലമ അർത്ഥം നൽകുന്നത് കാണാൻ സാധിക്കും. ആ മുണ്ട് മുറുക്കി കൊടുത്ത് പ്രവാചകൻ ഇറങ്ങുമായിരുന്നു. നാലാമതായി പ്രവാചകന്റെ മാത്രം, മറ്റുള്ളവർക്കൊന്നും അത് മാതൃകയല്ല, മുഹമ്മദ് നബിയുടെ മാത്രം പ്രത്യേകത തഅഖീറുഹു ലിൽ ഫുതൂരി ഇല സുഹൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് തുറക്കാൻ സുഹൂറിന്റെ സമയത്തേക്ക് അഥവാ രാത്രിയുടെ അന്ത്യയാമത്തിലേക്ക് നീട്ടുമായിരുന്നു. റസൂലുള്ളാഹിന്റെ നോമ്പ് കൂടി രാത്രിയിലാക്കുമായിരുന്നു. മറ്റുള്ളവർക്ക് മാതൃകയല്ല അത്. വഹാദ ഖാസും ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിക്ക് മാത്രമുള്ളതാണ്. ബാക്കിയുള്ളവർക്ക് നോമ്പിന്റെ സമയമായാൽ നോമ്പ് തുറക്കാതിരിക്കാൻ പറ്റില്ല, ആ സമയമാവും നോമ്പ് തുറക്കണം. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായി ഖാസായി അത്തരമൊരു ചര്യയുണ്ടായിരുന്നുവെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അഞ്ചാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ പ്രത്യേകം ഒരു കുളി നിർവഹിക്കുമായിരുന്നു. കാരണം യസ്തഹിബ്ബൂന അൻ യഗ്തസിലു കുല്ല ലൈലത്തിൻ ഫീ ലയാലി അശ്രിൽ അവാഖിർ. ഈ റമദാനിലെ അവസാനത്തെ പത്തിൽ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ ഉണർവുണ്ടാകാൻ വേണ്ടി കുളി നിർവഹിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. ആറാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റമദാനിലെ അവസാന പത്തിന് വേണ്ടി പ്രത്യേകം ചെയ്ത സംഗതി ഇഅ്തികാഫാണ്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ ഹൃദയം അടക്കം അള്ളാഹുവിലേക്ക് പൂർണ്ണമായി ഖൽവത്തിലായി ഒറ്റക്കായി അള്ളാഹുവുമായി കൂടുതൽ അടുക്കുവാനുള്ള ഒരു സമയമാണ്. അതിനുവേണ്ടി പള്ളിയിൽ ഒതുങ്ങിക്കൂടുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ തന്നെ പള്ളിയിൽ ഇരിക്കുന്നതിനാണ്, അടങ്ങിയിരിക്കുന്നതിനാണ്. മറ്റുള്ള എല്ലാ ദുന്യവിയായ ചിന്തകളും വെടിഞ്ഞ്, മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന്, ശുഗലുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് പള്ളിയിൽ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുക, ഇഅ്തികാഫ് ഇരിക്കുക. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലെ അവസാന പത്തിൽ ശ്രദ്ധിച്ചു പോകുന്ന സംഗതികളാണ്. ഇങ്ങനെ ആറു കാര്യങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രവർത്തിച്ചിരുന്നുവെന്ന് ഹദീസുകൾ സമാഹരിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം കഠിനാധ്വാനത്തിലൂടെ, കഠിനമായ പരിശ്രമത്തിലൂടെ, അധ്വാനത്തിലൂടെ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കായി ഒരുക്കിയിട്ടുള്ള പരിശുദ്ധമായ റമദാൻ ഒരുക്കി വെച്ച ആ നിധികുംഭം ശേഖരിക്കുവാൻ, അത് നേടിയെടുക്കുവാനുള്ളൊരു അവസരമാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടാകുമോ, നമ്മളിവിടെ ബാക്കിയുണ്ടാകുമോ എന്ന് നമുക്കാർക്കും അറിയില്ല. ഇനിയൊരു ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്ന് നമുക്കാർക്കും അറിയില്ല. കം കുന്ത തഅരിഫു മിമ്മൻ സാമ ഫീ സലഫിൻ മിൻ ബൈനി അഹ്ലിൻ വജീറാനിൻ വഇഖ്വാനി. കഴിഞ്ഞ നോമ്പ് കാലഘട്ടങ്ങളിൽ നമ്മോടുണ്ടായിരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, പല ആളുകളും ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ ഇല്ല. നമ്മളിവിടെയുണ്ട്, പക്ഷേ നമ്മൾ എപ്പോഴാണ് യാത്ര പറയുന്നത് എന്നറിഞ്ഞുകൂടാ. ഈ അവസരം എപ്പോഴാണ് നമുക്ക് നഷ്ടപ്പെടുക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം കിട്ടിയ ഈ അവസരം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചുകൊണ്ട് പ്രതിഫലാർഹമാക്കി മാറ്റാൻ, കഠിനാധ്വാനം ചെയ്യാൻ, മുണ്ട് മുറുക്കി കൊടുത്ത് ഇറങ്ങാൻ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദറിനെ അനുഭവിക്കാനും ആസ്വദിക്കാനും അതുവഴി അള്ളാഹു ഒരുക്കി വെച്ച വലിയ പ്രതിഫലം നേടിയെടുക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.